Hi friends, welcome to Guddus facets of life. അപ്പോൾ ഇന്നത്തേതൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ragiputtu അല്ലെങ്കിൽ മുത്താറിപ്പുട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ragiputtu ഉണ്ടാക്കുന്ന മാത്രമല്ല, ഇപ്പോൾ നമ്മളത് പുറത്തുനിന്ന്, അതായത് റാഗി പുറത്തുനിന്ന് മേടിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഈ പൗഡർ ഉണ്ടാക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പലരും വീട്ടിൽ റാഗി പൗഡർ ആയിട്ട് വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് പുറത്തുനിന്ന് റാഗി മേടിച്ചിട്ട് എങ്ങനെയാണ് റാഗി പൗഡറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പുറത്തുനിന്ന് പാക്കറ്റിൽ കിട്ടുന്ന റാഗിയാണ് പൊതുവേ വാങ്ങിക്കാറ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അത് പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ അതിൽ കുറേ അല്ലറ ചില്ലറ കച്ചറ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് പെറുക്കിയെടുത്ത് ക്ലീൻ ചെയ്തെടുക്കണം. നമ്മളതിലുള്ള വേണ്ടാത്ത സാധനങ്ങളൊക്കെ പെറുക്കിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടിത് ക്ലീൻ ചെയ്തെടുക്കണം. നമ്മളിവിടെ ഏകദേശം ഒരു എട്ട് പ്രാവശ്യമെങ്കിലും കഴുകിയെടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചൂടുവെള്ളത്തിലാണ് കഴുകിയെടുത്തത്, ബാക്കി പിന്നെ പച്ചവെള്ളത്തിൽ. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്രയ്ക്കും അഴുക്ക് ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടിത് കഴുകിയെടുക്കണം. അപ്പോൾ ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രെയിൻ ചെയ്യാനുള്ളൊരു പാത്രം എടുക്കുക. അതിൻ്റെ പുറത്തായിട്ട് നമ്മളൊരു തുണി വെച്ച് വിരിച്ചിട്ടുണ്ട്, അതിലേക്ക് ഇതിട്ട് കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കിത് ഉണക്കിയെടുക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം, എത്രത്തോളം വെള്ളം പോക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്കിതിൽ നിന്നും വെള്ളം പോക്കിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഇനി അടുത്ത സ്റ്റെപ്പ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അപ്പം വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്താൽ അത്രയും നല്ലത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണക്കി കിട്ടും. ഇത് ഉണക്കിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് ഉണക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഉണക്കിയെടുക്കാറ്. അതും വെയിലത്ത് വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ഉണക്കിയെടുക്കാറ്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്താറി പൊടി ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മൾ ഈ ഉണക്കിയെടുത്ത മുത്താറി ഒരു മിക്സിയിൽ മിക്സി ഉപയോഗിച്ച് നമുക്കിത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. മാക്സിമം നൈസായിട്ട് പൊടിച്ചെടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തരികളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം നമ്മളൊരു എന്താ പറയുക അരിപ്പ ഉപയോഗിച്ചിട്ട് നമ്മളൊന്നത് അരിച്ചെടുക്കണം.
അങ്ങനെ നമ്മൾ സെറ്റ് സെറ്റായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റാഗി പൗഡർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിന്ന് മുത്താറി പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വലിയ റെസിപ്പിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെയാണ് നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കിയത്. അപ്പം ഉപ്പുവെള്ളം എടുത്തു, അപ്പോൾ റാഗി പൗഡർ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് സാധാ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് വലിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും അറിയാം റാഗിക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ റാഗി ഉപയോഗിച്ചിട്ട് നമുക്ക് പുട്ട് മാത്രമല്ല, റാഗീൻ്റെ പത്തിരി, അങ്ങനെ ഒരുപാട് റെസിപ്പീസ് നമുക്ക് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ തേങ്ങ ഇട്ടെടുത്തു, അതിനുശേഷം റാഗി പൗഡർ ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ മേലെ തേങ്ങ ഇട്ട് കൊടുത്തു. അപ്പോൾ എങ്ങനെയാണോ സാധാ പുട്ടുണ്ടാക്കുന്നത് ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. റാഗി ശരിക്കും പറഞ്ഞാൽ ഡെയിലി കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. റാഗിയിൽ എന്താ പറയുക, ഹൈ ഫൈബറാണ് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും, പിന്നെ ഹൈ പ്രോട്ടീൻ ഉണ്ട്, അതേപോലെ ഡയബറ്റിക്സ് ഒക്കെ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫുഡാണ് റാഗി എന്ന് പറയുന്നത്.
All I want, all I want, me and you, baby. Been so long, oh, been so long. Why you keeping me waiting? All I want, all I want, Been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
അങ്ങനെ ഇതാ നമ്മുടെ ragiputtu ready ആയിട്ടുണ്ട്. റാഗി ശരിക്കും പറഞ്ഞാൽ ഡെയിലി കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. റാഗിയിൽ എന്താ പറയുക, ഹൈ ഫൈബറാണ് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഹൈ പ്രോട്ടീൻ ഉണ്ട്. അതേപോലെ ഡയബറ്റിക്സ് ഒക്കെ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫുഡാണ് റാഗി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. And thanks for watching.